പോവാം നിങ്ങളുടെ പങ്കാളിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്ക്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ച് മാത്രം കേൾക്കുക. ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടാൻ വേണ്ടി നിങ്ങളുടെ പേരോ നക്ഷത്രമോ പങ്കാളിയുടെ പേരോ നക്ഷത്രമോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ഇടുക. പലർക്കും പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ താഴെ കമൻറ്റ് ഇടുന്നുണ്ട്, വിളിച്ചു എന്നും കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വാട്സപ്പിൽ വന്നിട്ട് എന്നോട് പറയുന്നവരുമുണ്ട്. അവർക്ക് ഇവിടെ പബ്ലിക്കായി കമൻറ്റ് ഇടാൻ മടിയായത് കാരണമായിരിക്കുക. അപ്പോൾ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇനി ഇവിടെ കാർഡുകൾ കിട്ടിയാൽ കുറച്ച് നെഗറ്റീവായ എന്തെങ്കിലും അനുഭവം ഉണ്ടാവാൻ പോകുന്നുണ്ടെങ്കിൽ അതിനും ഒരു മന്ത്രം, ശക്തമായ മന്ത്രം നിങ്ങൾ കേൾക്കാൻ വേണ്ടി കൂടി ചൊല്ലുന്നുണ്ട്. ഇനി ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിങ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ഉണ്ട്. ഇവിടെ ഒരുപാട് പേരുടെ എനർജിയാണ് വരുന്നത്. നിങ്ങളുടെ മാത്രം കാര്യമാവണമെന്നില്ല, എന്നാൽ നിങ്ങളുടെ കാര്യമാണെങ്കിൽ അത് എടുക്കുക. ഇനി നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. എന്തൊക്കെയാണ് ഇന്നത്തെ മെസ്സേജുകൾ എന്ന് നോക്കാം. നിങ്ങളുടെ പങ്കാളിയുടെ ഫീലിങ്സ് മാത്രമാണ് പറയുന്നത് എങ്കിലും നിങ്ങളുടെ എനർജി വന്നാൽ അതുകൂടി പറയും. സെവൻ ഓഫ് വാണ്ടാണ് ആദ്യത്തെ കാർഡ്. ഹെരഫന്റ്, മജിഷ്യൻ വന്നു. സെവൻ ഓഫ് വാണ്ട് വീണ്ടും വന്നു. ഡെത്ത് കാർഡ് വന്നു. ഏസ് ഓഫ് സോട്ട്സ് വന്നു. ക്യൂൻ ഓഫ് കപ്പാണ്. യെസ് എന്ന ആൻസറാണ്. മറ്റു കാർഡുകളൊക്കെ നെഗറ്റീവ് ആണെങ്കിലും യെസ് വന്നിട്ടുണ്ട്. ഇനി ലവ് കാർഡാണ്. യെസ് എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏത് ദിവ്യ ജോഡികളെയും നമുക്കിവിടെ പറയാം. ക്യൂൻ ഓഫ് വാണ്ട് വന്നു. കിങ് വാണ്ടും വന്നു. അപ്പോൾ രണ്ടുപേരും തണ്ടിൻ്റെ കാര്യത്തിൽ ഒന്നിച്ച് നിൽക്കുന്നവരാണ്. ഒരാൾ ഇത്തിരി പാവാണ്, ഒരാൾ ഇത്തിരി ദേഷ്യക്കാരനാണെന്നൊന്നും പറയാൻ പറ്റില്ല. അവരും രണ്ടുപേരും തണ്ടുള്ളവരാണ്, ഈഗോ കൂടുതലുള്ളവരാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം, മകയിരം, ചിത്തിര, അവിട്ടം, ആയില്യം, തൃക്കേട്ട, രേവതി, ഇതൊക്കെയാണ് നാളുകൾ. നമ്പറുകൾ 13, 14, 1, 1 2 തവണ വന്നിട്ടുണ്ട്. 7 2 തവണ വന്നിട്ടുണ്ട്. 13ഉം 2 തവണയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെയാണ് നമ്പറുകൾ. ഇനി 5 വന്നിട്ടുണ്ട്. ഓം മഹാജ്വാലായ വിദ്മഹേ അഗ്നിമധ്യായ ധീമഹി തന്നു അഗ്നി പ്രചോദയാത്.
ഇവിടെ അഗ്നി പരീക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിലേ അത് മാറിപ്പോവാനാണ് നമ്മൾ ഈ മന്ത്രം ചൊല്ലിയത്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് മനസ്സിന് വിഷമമുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ മാറിപ്പോവാൻ, സന്തോഷം ഉണ്ടാവാൻ. ഇനി ആദ്യത്തെ കാർഡായ 7 വാണ്ടിലേക്ക് പോവാം. 7 വാണ്ട് 2 തവണയാണ് വന്നിരിക്കുന്നത്. അതിനെ ഒരു വാക്കിൽ പറയുകയാണെങ്കിൽ അഗ്നി പരീക്ഷണം എന്നാണ്. അതിനിവർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സീതയുടെ അഗ്നി പരീക്ഷണമാണ്. അവനവൻ ശുദ്ധയാണ്, അല്ലെങ്കിൽ അവനവൻ ഇന്ന് വരെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ മറ്റൊരാളെ ചിന്തിച്ചിട്ടില്ല എന്ന് ഭർത്താവിൻ്റെ മുന്നിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് തീയിൽ ചാടിയ സീതയാണ് 7 വാണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരുപക്ഷെ പങ്കാളി നിങ്ങളെ സംശയിക്കുക അല്ലെങ്കിൽ നിങ്ങൾ അവരെ സംശയിക്കുക ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. എല്ലായ്പ്പോഴും നമ്മൾ 7 വാണ്ടിന് ഇങ്ങനെ ഒരു കഥയല്ല പറയുക. ഇവിടെ ഹേഡിസ് വന്നിട്ടുണ്ട്. ഹേഡിസ് എന്ന് പറഞ്ഞാൽ രാവണൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. നമുക്ക് ആദ്യത്തെ കാർഡായ 7 വാണ്ട് കുറച്ച് വെല്ലുവിളികളാണ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ആരോപണം കൊണ്ട് അവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ അമിതമായ സംശയമായിരിക്കുക. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നവരാണ്. ക്യൂൻ വാണ്ടും കിങ് വാണ്ടുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ടു പേർക്ക് ഈഗോയുണ്ട്. ഇനി കിങ് വാണ്ടിൻ്റെ കാലിനടിയിലൊരു സലമാണ്ടർ ഉണ്ട്. അത് സ്വന്തം വാല് കടിച്ച് തിന്നുന്നതാണ് എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ സാത്താൻ പാമ്പായിട്ട് വന്നു ബൈബിളിലെ ആരെ ആദത്തിനെയും ഹവ്വയും വഴി തെറ്റിക്കാൻ വേണ്ടി. ഇവിടെ ആദവും ഹവ്വയും വന്നിട്ടുണ്ട്, പ്രണയ ജോഡികൾ ലവ് കാർഡിൽ വന്നിട്ടുണ്ട്. അത് സീതയും രാമനുമാവാം, ആദവും ഹവ്വയുമാവാം, മാർസും വീനസുമാവാം, അല്ലെങ്കിൽ ഹേഡിസും പെർസഫോണുമാവാം, അതുമല്ലെങ്കിൽ ഓറിയോൺ, ആർടെമിസ്, അങ്ങനെയുള്ള നല്ല ദിവ്യമായ ജോഡികൾ. ഇനി ഒന്നുകൂടി പറയുകയാണെങ്കിൽ സിയൂസ്, ഹേര, ഇവരാരെങ്കിലും ആയിരിക്കാം. അത് ഇവിടുത്തെ കാർഡുകളനുസരിച്ചാണ് നമ്മൾ അവരാരാണെന്ന് പറയുക. എന്തായാലും അതിൽ വന്നിരിക്കുന്ന എസ് ആണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ പാമ്പ് സ്വന്തം വാല് കടിച്ചു തിന്നു എന്നാണ് പറയുന്നത്. ഈ സാത്താൻ്റെ പാമ്പ് അതേ പാമ്പ് തന്നെയാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് സലമാൻഡർ എന്ന് നമ്മൾ പറയുന്നത്. അത് സ്വന്തം അഹങ്കാരത്തിനെ കാണിക്കുന്നതാണ്. അതാണ് കിങ് വാണ്ടിൻ്റെ ഒരു നെഗറ്റീവ് സ്വഭാവം. ഇനി ക്യൂൻ വാണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ നെഗറ്റീവ് സ്വഭാവം പറയുകയാണെങ്കിൽ ഈ ക്യൂൻ വാണ്ടിന് എപ്പോഴും സംശയമാണ്, ഭർത്താവിനെ ആയിരിക്കുക. ഒരു ഷാഡോ എപ്പോഴും ഇവരുടെ മനസ്സിലുണ്ട്, അധികാരമുണ്ട്, രണ്ടും കൂടി കൂടിയതാണ്. അപ്പോൾ പ്രണയം ആസ്വദിക്കാതെ എപ്പോഴും കലഹിക്കുന്നവരാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. 7 വാണ്ട് 2 തവണ വന്നു, ഡെത്ത് കാർഡ് വന്നു, ഇതൊക്കെ നിങ്ങളുടെ ഇനി ഏസ് ഓഫ് സോട്ട്സ് വന്നു. എപ്പോഴും കുപ്പിച്ചില്ല് നിറഞ്ഞ വഴിയിലൂടെയാണ് യാത്ര. സ്നേഹത്തിൻ്റെ പേരിൽ വേദനിപ്പിക്കുന്നവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുക. വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നതിനാണ് ഈ സോട്ട്സ് എനർജി വരുന്നത്.
മുള്ളുകൾ വിരിച്ച വഴിയിലൂടെ യാത്ര ചെയ്യേണ്ട ഒരു സമയമാണ് പ്രണയം എന്ന് പറഞ്ഞാൽ. നിങ്ങൾ സംശയം കൊണ്ടും വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലാതെയും അഗ്നി പരീക്ഷണങ്ങൾ കൊണ്ടും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടപ്പെടുത്തി പ്രണയിക്കുന്നവരാണ് എന്നാണ് 7 വാണ്ട് 2 തവണ വന്നതുകൊണ്ട് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കാർഡ് വന്നാൽ ഇങ്ങനെ തന്നെ പറയാൻ പറ്റൂ. ഇന്നലെ നല്ല നല്ല കാർഡുകളാണ് വന്നത്. അപ്പോൾ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങേയറ്റം സംശയിക്കുന്ന ജോഡികളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ അവരെ സംശയിക്കുന്നു, അവർ നിങ്ങളെ സംശയിക്കുന്നു. എന്നാൽ എസ് എന്ന കാർഡാണ് രണ്ടിൽ നിൽക്കുന്നത്. ക്യൂൻ ഓഫ് കപ്പിലും ഇനി ആ ലവ് കാർഡിലും നിൽക്കുന്നത് എസ് ആണ്. രണ്ടുപേർക്ക് സ്നേഹമുണ്ട്. ഫയർ എനർജിയാണ് വന്നിരിക്കുന്നത്, അഗ്നിമൂലകം. പ്രണയത്തിൻ്റെ, ദേഷ്യത്തിൻ്റെ, സംശയത്തിൻ്റെ എന്തിൻ്റെ കാര്യത്തിലായാലും തീ പോലുള്ളതാണ്. അതിനൊരു കുറവില്ല. ആളിക്കത്തുന്ന തീയാണ്. സംശയമാണെങ്കിലും ഭയങ്കര സംശയമാണ്, പ്രണയമാണെങ്കിലും ഭയങ്കര പ്രണയമാണ്, വിരഹമാണെങ്കിലും നിങ്ങളെ ഇല്ലാതാക്കുന്ന വിരഹമാണ്. അപ്പോൾ എല്ലാം ഇത്തിരി കൂടുതലുള്ള രണ്ടുപേരാണ്. ഈഗോ അതും കൂടുതലാണ് രണ്ടു പേർക്കും, ഇനി ഒരാൾക്ക് എന്നല്ല. നിങ്ങളുടെ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. ഇന്നലെ റീഡിങ്ങിൽ വന്നത് നിങ്ങളെ അവർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, എപ്പോഴും കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ട്, വീഡിയോ എടുത്ത് നോക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചത് സ്റ്റാറ്റസൊക്കെ നോക്കുക, അതാണ് കേട്ടോ. അതിലപ്പുറമൊന്നും ചിന്തിക്കരുത്. ഒരു വാക്ക് നമ്മൾ തെറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നെഗറ്റീവ് തോന്നലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന രണ്ട് എനർജി എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ എനർജിയും പുരുഷൻ്റെ എനർജിയും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങേയറ്റം സ്നേഹിക്കുന്നതും എന്നാൽ അങ്ങേയറ്റം സംശയിക്കുന്നതും വഴക്കിടുന്നതും വെല്ലുവിളികൾ നിറഞ്ഞതും അഗ്നിപരീക്ഷണങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു ബന്ധമാണ്. അപ്പോൾ സമാധാനത്തോടുകൂടിയല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, കുറച്ച് പ്രശ്നത്തിലൂടെയാണ്. ഒരാൾ സ്നേഹത്തിൽ വന്നാൽ മറ്റേ ആൾക്ക് സ്നേഹം ഉണ്ടാവില്ല. അവരിത്തിരി വഴക്കിൻ്റെ ദേഷ്യത്തിലോ ആ അവസ്ഥയിലോ അവ നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നതാണ് ഇവിടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുന്നവരാണ്, നല്ല ദിവ്യ പ്രണയ ജോഡികളാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫയർ എനർജി വന്നു കഴിഞ്ഞാൽ ടിൻ ഫ്ലെയിം എന്നാണ് പറയുക, ഇരട്ട ജ്വാല. ഇവിടെ ജ്വാലയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. എന്നാൽ ഡെത്ത് കാർഡ് വന്നതുകൊണ്ട് കർമ്മബന്ധമാണ്. 7-ൽ നിൽക്കുന്നത് ചൊവ്വയാണ്. അതുകൊണ്ട് ഇത്തിരി നെഗറ്റീവ് അല്ലെങ്കിൽ ഇത്തിരി പോസിറ്റീവ് രണ്ടും കലർന്ന ഒരു പ്രണയമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ദേഷ്യമുണ്ട്, സംശയമുണ്ട്, ഇഷ്ടമുണ്ട്. ഈ ഇഷ്ട കൂടുതൽ കൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ സംശയവും ചോദ്യം ചെയ്യലും പരീക്ഷണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ തന്നെ പ്രശ്നത്തിനെയാണ് കാണിക്കുന്നത്. മൂന്നാമത്തെ ഒരു വ്യക്തിയല്ല ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ചേരുന്നില്ല എന്നാണ് പറയുന്നത്. മാർസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണ്ടുള്ള ആളാണ്.
ഇനി അതിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആളാണ് ടോറസ്. അതും ഭയങ്കര തണ്ടുള്ള ആളാണ്. പുരുഷൻ്റെ എനർജി ഭയങ്കര തണ്ടായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇനി സ്ത്രീയാണ് ഇത്തിരി സോഫ്റ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. അത് ക്യൂൻ വാണ്ടാ വന്നിരിക്കുന്നത്. ഇയാളുടെ പോലെ തന്നെ തണ്ടുള്ള ആളാണ്. അപ്പം നിങ്ങൾ പാവമാണ്, അവരിത്തിരി ഭയങ്കരനാണ്, ഇത് പറയാൻ പറ്റില്ല. രണ്ടുപേരും ഒരുപോലെ തന്നെ ചിന്തിക്കുക, ഒരുപോലെ സ്നേഹിക്കുക, ഒരുപോലെ മുന്നോട്ട് പോവുക. ഇവിടെ ഹെരഫൻ്റാണ് വന്നിരിക്കുന്നത്. നല്ല കള്ളത്തരമുണ്ട്, മുഖം മൂടി വെച്ച ആളാണ്. ഇനി നിങ്ങൾ മതങ്ങൾ തമ്മിൽ എന്തോ അല്ലെങ്കിൽ ജാതി എന്തോ വ്യത്യാസമുണ്ട് എന്നാണ് പറയുന്നത്. 7 വാണ്ട് 2 വന്നതുകൊണ്ട് രണ്ടുപേരും ഇത്തിരി വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് പറയുന്നത്. രണ്ടുപേർക്കും അഗ്നി പരീക്ഷണങ്ങളാണ്. അത് അവരുടെ വീട്ടിൽ നിന്ന് അവർക്കും നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലോ നിങ്ങളുടെ ചുറ്റുപാടുകളോ നിങ്ങൾക്കും പരീക്ഷണം നിറഞ്ഞതാണ്. അവർക്കും അതുപോലെ തന്നെയാണ്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പോകുന്നുണ്ടോ? ഇല്ല. നിങ്ങളെപ്പോഴും മുള്ളുകൾ വിരിച്ച വഴിയിലൂടെ, കുപ്പിച്ചില്ല് വിരിച്ച വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു യാത്രയാകുമ്പോൾ പെട്ടെന്ന് എൻഡാവില്ലേ? അതാണ് ഇവിടെ ചോദിക്കുന്നത്. അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ഇങ്ങനെ പരീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ എത്ര കാലം സാധിക്കും? അതിന് നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടുപേരുടെ അഹങ്കാരം ഒന്ന് കുറയ്ക്കുക. നിങ്ങളുടെയും അവരുടെയും അഹങ്കാരം കുറച്ചിട്ട് പ്രണയത്തിൻ്റെ രൂപത്തിലേക്ക് വരിക. പ്രണയമാണ് ഇവിടെ വേണ്ടത്. അതിനേക്കാൾ കൂടുതൽ മറ്റുള്ള കാര്യങ്ങളാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ഫയർ എനർജിയാണ്. രണ്ടുപേരും മുജന്മ ബന്ധമാണ്, കർമ്മബന്ധമാണെങ്കിലും മുന്നോട്ട് പോകേണ്ടവരാണ്, പ്രണയിക്കേണ്ടവരാണ്. എന്നാൽ അഹന്ത കൂടുതലായ പിന്നെ എന്താ ചെയ്യുക? സംശയം കൂടുതലായ പിന്നെ എന്താ ചെയ്യുക? ഒരാളും താഴില്ല എന്നുള്ള രണ്ടാളുടെയും മനസ്സായ എന്താ ചെയ്യുക എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ സുഹൃത്തുക്കളുണ്ടാവാം, അവരുമായിട്ടൊക്കെ സമയം ചെലവഴിക്കുന്നുണ്ടാവും, സംസാരിക്കുന്നുണ്ടാവും. അത് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇഷ്ടമല്ല. അവർ കൂടുതൽ സുഹൃത്തുക്കളുള്ളവരോ അവരുമായിട്ടൊക്കെ സമയം ചെലവഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്കും ഇഷ്ടമല്ല. നിങ്ങളുടെ ഇടയിലെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാം. രണ്ടു പേർക്ക് സംശയമാണെന്ന് മാത്രമാണ് പറയുന്നത്. വീട്ടുകാർ വന്നിട്ടുണ്ട്, വാണ്ട് എനർജിയിൽ വീട്ടുകാർ വരും, അത് വന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്നും കുറച്ച് പ്രശ്നങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ജോലിയുടെ ഭാഗത്തുനിന്ന് രണ്ടുപേർക്കും ഉണ്ട്, 2 7 വാണ്ടാ വന്നിരിക്കുന്നത്. ജോലിയുടെ ഭാഗത്തുനിന്നും ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്. ഹൈഡ് ചെയ്യുന്ന സ്വഭാവം രണ്ടുപേർക്കും ഉണ്ട്. ഹെരഫൻ്റാണ് വന്നിരിക്കുന്നത്, ടോറസ്. അതുകൊണ്ട് അഹന്ത മാത്രമല്ല, പല കാര്യങ്ങളും ഒളിക്കാനും സാമർഥ്യമുള്ള ആളാണ്. ഒന്നിൽ കൂടുതൽ പ്രണയങ്ങൾ കൂടി ഇവിടെ പറയുന്നുണ്ട്. ആദ്യം ഒരു പ്രണയം ഉണ്ടായിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ പങ്കാളി ഉള്ളവരായിരിക്കാം. അതുകൊണ്ടാണ് രണ്ടുപേർക്കും ഇങ്ങനെ വഴക്കിടേണ്ടി വരുന്നത്. പങ്കാളിയോട് ഒരു സ്നേഹമില്ല, പങ്കാളിയുടെ ഭാഗത്തുനിന്ന് സ്നേഹം കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാവും രണ്ടുപേരും പ്രണയിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവുക. ഈ സമയത്താണ് പങ്കാളിയുമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങളൊക്കെ അവർ സ്റ്റാറ്റസ് ഇടുക, പുറത്തു പോയി നന്നായി ജീവിക്കുന്നു, സന്തോഷം പങ്കിടുന്നു എന്ന്. ഇവിടെ നമുക്ക് സീതയുടെ അഗ്നി പരീക്ഷണമൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. മൊത്തത്തിൽ 7 വാണ്ട് വന്നു കഴിഞ്ഞാൽ, ഹേഡിസും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളത് പറയുന്നേ ഉള്ളൂ. ഇവിടെ രണ്ടും വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് പറയാൻ കാരണം. ഇവിടെ അവർ സന്തോഷമായിട്ട് നല്ല നല്ല നിമിഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കും. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെപ്പാടെ കലിതുള്ളി വെളിച്ചപ്പാടിൻ്റെ പോലെയായി. നിങ്ങൾ എന്നോടല്ലേ പറഞ്ഞ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് സ്നേഹമില്ലാന്ന്, അവരുമായി സന്തോഷത്തിൽ കഴിയുന്നില്ലാന്ന്, അങ്ങനെയല്ലേ എന്നെ ഇതിലേക്ക് വലിച്ചിട്ട് ഇപ്പം നോക്കുമ്പോൾ നിങ്ങൾ ഒന്നായല്ലോ എന്നാണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം ഉണ്ടാവുമ്പോൾ അവർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുക, അവരുടെ മെസ്സേജ് കണ്ടഭാവം നടിക്കാതെ മറുപടി കൊടുക്കാതിരിക്കുക. രണ്ടുപേര് തണ്ടുള്ള ആളാണല്ലോ, അതാണല്ലോ ഞാൻ പറഞ്ഞത് സലമാൻഡറുകളാണെന്ന്. സ്വന്തം വാല് കടിച്ച് തിന്നുന്ന സലമാൻഡറുകൾ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ചിന്തകളായിരിക്കുക കൂടുതൽ. അതിനാണ് ഞാൻ ഈ സാത്താൻ്റെ സർപ്പത്തിനെയൊക്കെ കൊണ്ടെന്ന് പറയുന്നത്. അതിന് നല്ല ഉദ്ദേശമായിരുന്നില്ല. നന്നായി ജീവിക്കുന്ന ഇണകളെ, സ്വർഗത്തിൽ കഴിഞ്ഞിരുന്ന ഇണകളെ തെറ്റിന് പ്രേരിപ്പിച്ചു, പ്രലോഭനം. അതാണ് ഈ സാത്താൻ സ്വന്തം മനസ്സ് തന്നെ നന്നായിട്ടല്ല ഉപയോഗിക്കുന്നത് എന്ന് പറയാനാണ് സ്വന്തം വാല് കടിച്ച് തിന്നുന്ന സർപ്പം എന്ന് പറയുന്നത്. അതിൻ്റെ മറ്റൊരു പ്രതിരൂപമാണ് സ്വന്തം വാല് കടിച്ച് തിന്നുന്ന സലമാൻഡറുകൾ. അതാണ് ഈ രാജാവിൻ്റെ കാൽക്കീഴിൽ കിടക്കുന്നത്, കിങ് വാണ്ടിൻ്റെ. അപ്പം ആ ചിന്ത അപ്പുറത്തിരിക്കുന്ന ആൾക്കാരിക്കുക. ഇത് പുരുഷൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് മുന്നിലുള്ളത് ഒരു ഷാഡോ ആണ്. നിങ്ങൾക്ക് എപ്പോഴും സംശയമാണ്, അവർക്കെപ്പോഴും അഹങ്കാരമാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ തുറന്ന് പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. അതുകൊണ്ടാണ് നിങ്ങൾ യോജിച്ച് പോവാത്തത്. അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടുപേരും താണ് ക്ഷമയോടുകൂടി പ്രണയത്തോടുകൂടി വന്നാൽ ഇവിടെ ഫയർ എനർജിയാണ് നിൽക്കുന്നത്, അഗ്നി. അല്ലാത്ത ഫയറല്ല കേട്ടോ. അഗ്നി മൂലകം വന്നു കഴിഞ്ഞാൽ എല്ലാ രീതിയിലുമുള്ള ബന്ധം ഉണ്ടാവും. അപ്പം നമുക്ക് ഫയർ എന്ന് തന്നെ പറയാം. രണ്ടുപേരും തമ്മിൽ ഫിസിക്കൽ ബന്ധം ഉണ്ടാവും, അതൊക്കെ ഉണ്ട്. പക്ഷെ രണ്ടുപേരും തമ്മിൽ തീരെ യോജിപ്പില്ല, മാനസികമായിട്ട് യോജിപ്പില്ല. രണ്ടുപേരും ഞാൻ വലുത് ഞാൻ വലുതെന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ്. അതൊന്ന് കുറയ്ക്കാനാണ് ഇവിടെ പറയുന്നത്. ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പിണങ്ങി പോകുന്നവരാണ്. പങ്കാളി ചോദിക്കുകയാണ് ആരോടാ സംസാരിച്ചത്? അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അവരോട് പറയേണ്ടി വരുമ്പോൾ നിങ്ങൾ പോയി പണി നോക്കുമെന്ന് പറയും. എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറയും. നിങ്ങൾ ചോദിക്കുകയാണ് എന്താണ് എൻ്റെ അടുത്തുനിന്ന് ഹൈഡ് ചെയ്യുന്നത് എന്ന് അവരോട് ചോദിക്കുകയാണ്. അത് മുഴുവൻ ഇപ്പം നിന്നോട് പറയാൻ എനിക്ക് സൗകര്യമില്ല. ഇങ്ങനെയാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. അല്ലാതെ സമാധാനത്തോടു കൂടി പ്രണയത്തോടു കൂടി മുന്നോട്ട് പോവുകയല്ല ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല. ഒരാൾ പറയുന്നതിൻ്റെ ഇരട്ടിയായി മറ്റേ പറയുക, ഒരാളേക്കാൾ വലുതാണ് ഞാനെന്നുള്ള ഭാവം രണ്ടു പേർക്കും ഉണ്ടാവുക. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ മാർസാണ് നിൽക്കുന്നത്, അഹങ്കാരത്തിൻ്റെ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ ദേവൻ. അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ ബന്ധം ഇങ്ങനെ പോകുന്നത് എന്നാണ് ഇന്നത്തെ എനർജിയിൽ പറയുന്നത്. ഇവിടെ ഒരുപാട് കഥാപാത്രങ്ങളുടെ പേരൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവില്ലേ? എന്നാൽ അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതിലേതോ ഒരു ജോഡിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മാറോട് ചേർന്ന് നിൽക്കുന്ന പ്രണയമാണ്. രണ്ടുപേർക്കും ആത്മാവ് കൊണ്ട് പ്രണയമുണ്ട്, മനസ്സുകൊണ്ടുണ്ടെന്ന് ഞാൻ പറയില്ലേ. മനസ്സുകൊണ്ട് നിങ്ങളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റേയാൾ എൻ്റെ അടുത്തേക്ക് താഴ്ന്നു വരട്ടെ എന്നാണ്. ഇത് അഹങ്കാരത്തിൻ്റെ ചിന്തയാണ്. അതാണ് രണ്ടുപേർക്കും ഉള്ളത്.
എന്നാൽ ആത്മാവ് കൊണ്ട് നിങ്ങൾ പ്രണയിക്കുന്നുണ്ട്. ഒരാൾക്കൊരാളിൽ നിന്ന് മാറിപ്പോവാനൊന്നും കഴിയില്ല. വഴക്കിട്ടാലും മുന്നോട്ട് പോകണം, ഒന്നിച്ചെന്നെ പോവുള്ളൂ, മാറിപ്പോവാൻ കഴിയില്ല. അതാണ് ഈ ആത്മാക്കളുടെ പ്രണയത്തിനെയാണ് ലവ് കാർഡ് കാണിക്കുന്നത്. ഇവിടെ ലവ് കാർഡ് എസ് എന്ന ആൻസറാണ് വന്നിരിക്കുന്നത്. രണ്ടുപേരും മാനസികമായിട്ട് കുറച്ച് പിരിമുറുക്കം ഉണ്ടാവുന്നുണ്ടെങ്കിലും ആത്മാക്കൾ തമ്മിൽ ഫയർ എലമെൻ്റാണ് വന്നിരിക്കുന്നത്. ട്വിൻ ഫ്ലെയിമാണ് എന്നാണ് പറയുന്നത്. അപ്പം ദിവ്യ ജോഡികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. എസ് എന്ന ആൻസറാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ക്യൂൻ കപ്പ്, അതും എസ് ആണ് തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ തമ്മിലിങ്ങനെ നോ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടതെന്നാണ് പറയുന്നത്. എസ് ആണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, പ്രപഞ്ചം തന്നിട്ടുള്ളത്. പക്ഷെ നിങ്ങളുടെ ഈഗോ കുറയ്ക്കണം. രണ്ടുപേരും ഒന്ന് സമാധാനത്തിലേക്ക് വരണം. രണ്ടുപേരും ഈ സംശയം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് ഇല്ലാതാക്കണം, ഒഴിവാക്കുക. രണ്ടുപേരും തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് എനിക്കിവിടെ കാണുന്നുണ്ട്. അതൊക്കെ ഉണ്ട്, ഫിസിക്കൽ ബന്ധം വരെ ഉണ്ട്. പങ്കാളികൾ ഉള്ളവരാണെന്ന് പറയുന്നുണ്ട്. സെവൻ വാണ്ടെന്നൊക്കെ പറഞ്ഞാൽ പങ്കാളി ഉള്ളവരാണ്, പങ്കാളി ശല്യമായി മാറിയവരൊക്കെയാണ്. ഇപ്പം നിങ്ങൾ തമ്മിലാണ് ശല്യമായി മാറിയിരിക്കുന്നത്. ഒരാൾക്കൊരാൾ ശല്യമായി മാറുക. കാരണം ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ വഴക്കാണേ, സ്നേഹമല്ല ഇവിടെ പങ്കുവയ്ക്കുന്നതേ. അതാണ് മാനസിക പൊരുത്തമില്ല എന്ന് ഞാൻ പറയാൻ കാരണം. ആത്മാക്കളുടെ പൊരുത്തം കൊണ്ട് കാര്യമില്ലല്ലോ. സോളുകൾ തമ്മിൽ കണക്ഷൻ ഉണ്ടായിട്ട് കാര്യമില്ല. മനസ്സുകളിപ്പോൾ വിപരീതമായിട്ടാണ് ചിന്തിക്കുന്നത്. ക്യൂൻ ഓഫ് വാണ്ടിൻ്റെ കൂടെ ഷാഡോ ആണെങ്കിൽ കിങ് വാണ്ടിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ഒരാളാണ്. എന്തായാലും രണ്ടുപേരും നെഗറ്റീവായി ചിന്തിക്കുന്നു എന്നാണ് സെവൻ വാണ്ടും ഡെത്തും വന്നതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്. എന്നാൽ നിങ്ങളുടെ കാര്യമൊക്കെ ഓക്കെ ആവും. മജിഷ്യൻ നിൽക്കുന്നുണ്ട്, നിങ്ങളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നല്ലൊരു ബന്ധമാണ്, മുന്നോട്ട് പോകേണ്ടതാണ്. പക്ഷെ നിങ്ങളിങ്ങനെ കലഹിച്ചും കൊണ്ടും സംശയിച്ചുകൊണ്ടും പ്രതികാരം ചെയ്തുകൊണ്ടും എൻ്റെ അടുത്തേക്ക് വരട്ടെ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്നുള്ള ഈഗോ കാരണവും നല്ലൊരു ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ തേർഡ് പാർട്ടി അല്ല വന്നിരിക്കുന്നത്, നിങ്ങളുടെ തന്നെ പ്രവൃത്തികൾ നല്ലതല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ, പങ്കാളി എന്തൊക്കെ ഹൈഡ് ചെയ്യുന്നു എന്നുള്ള ബലമായ സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, അവരങ്ങനത്തെ ഒരു ക്യാരക്ടർ തന്നെയാണ്. എല്ലാ കാര്യവും ഓപ്പണായി പറയില്ല, അവരതിനേക്കാൾ അഹങ്കാരമുള്ള ആളാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ രണ്ടുപേരുടെ ഈഗോ കുറച്ചാൽ മതി, നിങ്ങളുടെ ബന്ധം മുന്നോട്ട് നന്നായിട്ട് പോകും. രണ്ട് എസ് കാർഡാണ് വന്നിരിക്കുന്നത്. മജിഷ്യനും എസ് എന്ന കാർഡ് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് പോവുക. ഇന്ന് നമ്മൾ നെഗറ്റീവ് മെസ്സേജ് പറയുന്നില്ല, കാരണം നിങ്ങളുടെ കാര്യം തന്നെ നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. സെവൻ വാണ്ടെന്ന് പറഞ്ഞാൽ അഗ്നി പരീക്ഷണത്തിൻ്റെ ദിവസങ്ങളാണ്, അത് മറ്റ് പ്രശ്നങ്ങളാണ്. മതം വന്നിട്ടുണ്ട്, ജോലിയില്ലായ്മ വന്നിട്ടുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. പങ്കാളികൾ ഉള്ളവരാണെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ശല്യമായി മാറിയിട്ടുണ്ടോ? ഒരാൾക്കൊരാൾ ശല്യമായി മാറിയിട്ടുണ്ട്.
എന്നാൽ വെല്ലുവിളികളെ നിങ്ങൾ ഒറ്റയ്ക്ക് നേരിടും എന്ന് തന്നെയാണ് പറയുന്നത്. സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ഈ സ്നേഹത്തിനേക്കാൾ കൂടുതൽ മറ്റുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് അത് പുറത്തേക്ക് വരാത്തത്. എൻ്റെ അടുത്ത് റീഡിങ്ങിന് വരുന്ന ആൾക്കാർ പറയാറുണ്ട്, ഞാൻ ഫോണൊക്കെ വാങ്ങി പരിശോധിച്ചു, അപ്പോൾ ഒരാളോട് സംസാരിച്ചിരിക്കുന്നു എന്ന്. ഇവരിത് കാരണമാണ് റീഡിങ് എടുക്കാൻ വരുന്നത്. ആലോചിച്ച് നോക്കണം, എത്ര ചെറിയ നിസ്സാര കാര്യം കൊണ്ടാണ് ഇവരുടെ ഉറക്കം പോയിരിക്കുന്നത്. അതുപോലുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അനുഭവങ്ങളും ഉണ്ട്. നമ്മളോട് ചോദിക്കുന്ന ആൾക്കാരുടെ കാര്യം നമുക്കറിയാലോ. അപ്പം ഇവരുറങ്ങുന്നില്ല, അതുകൊണ്ടാണ് ഇവർ റീഡിങ്ങിന് വരുന്നത്. അപ്പം ഇതുപോലെയുള്ള ചിന്തകൾ മാറ്റി വയ്ക്കുക. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവുക. ഇവിടെ ദിവ്യ ജോഡികളാണ് വന്നിരിക്കുന്നത്. അതുപോലെയുള്ള ബന്ധമാണ് നിങ്ങളുടേതാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പല ദിവ്യ പ്രണയങ്ങളും ഇവിടെ ഞാൻ പറഞ്ഞു, പലരുടെയും പേര് പറഞ്ഞു. അതൊന്നും നിങ്ങൾക്കറിയില്ലെങ്കിലും 7 വാണ്ടിൽ വന്നിരിക്കുന്നത് തന്നെ സീതയാണ്. അത് തന്നെ നിങ്ങൾക്കൊരു ഉത്തമ ഉദാഹരണമാണ്. സീത രാവണനെ പ്രേമിച്ചിട്ടുണ്ടാവുമോ? ഇല്ലല്ലോ, തട്ടിക്കൊണ്ടുപോയിരിക്കുകയല്ലേ. നിസ്സഹായയായിട്ട് അവിടെ ഇരിക്കേണ്ടി വന്നു ഭർത്താവ് വരുന്നത് വരെ. എന്ന് വെച്ച് സീത തെറ്റുകാരിയാണെന്ന് പറയാൻ പറ്റുമോ? അതുപോലെ ചില സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ചില ആളുകളുടെ കൂടെ യാത്ര ചെയ്യേണ്ടി വരും. ചില ആളുകൾ നമ്മുടെ ലൈഫിലുണ്ടാവും. അവരെയൊക്കെ പ്രേമിക്കുകയാണ്, അവരുടെ പുറകെ പോവുകയാണെന്ന് ഇപ്പുറത്തിരിക്കുന്ന ആൾ ആരോപിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയില്ല. ഞാൻ പറയുന്നു നിങ്ങളുടെ പങ്കാളി സീതയെ പോലെയാണ്, അല്ലെങ്കിൽ അവരോട് ഞാൻ പറയുന്നു നിങ്ങൾ സീതയെ പോലെയാണെന്ന്. രണ്ടുപേരും സത്യസന്ധരായിട്ട് അങ്ങേയറ്റം പരീക്ഷണങ്ങൾ നേരിട്ട് സംശയം കൊണ്ട് ഈ പ്രണയം ആകെപ്പാടെ കലക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഞാനിവിടെ ചൊല്ലിയതും അഗ്നിയെക്കുറിച്ചുള്ള രണ്ട് വരികൾ തന്നെയാണ്. തീ പോലെ ശുദ്ധമായ മറ്റെന്തെങ്കിലും വസ്തുണ്ടോ? അത് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സ് അതുപോലെ ആവണം. ഇവിടെ ഫയർ എലമെൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അവിടെ ഒരു സംശയവും പാടില്ല. തീ എന്ന് പറഞ്ഞാൽ പവിത്രമായ സാധനമാണ്. ഏത് കാര്യത്തിനും ഉപയോഗിക്കുന്ന ഒന്നാണ്. തീയില്ലെങ്കിൽ അവിടെ ഒരു നല്ല കാര്യം നടക്കില്ല. അഗ്നിസാക്ഷി. അപ്പോൾ ഇവിടെ അഗ്നിസാക്ഷിയായിട്ട് പറയുന്നു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കരുത്, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ദിവ്യമായ ജോഡികളാണ് നിങ്ങൾ. നിങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് തമ്മിൽ തല്ലി ഇങ്ങനെ പിരിഞ്ഞു പോകേണ്ടവരല്ല. രണ്ടുപേരും വിശ്വസിക്കാൻ കൊള്ളുന്നവരാണ് എന്നാണ്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറഞ്ഞുതരാൻ വയ്യ. ഇതുപോലെയാണ് നിങ്ങൾ പങ്കാളിയെ നോക്കിക്കാണുന്നത് എങ്കിലത് തെറ്റാണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. നന്നായി പ്രാർത്ഥിക്കാനാണ് പറയുന്നത്, തപസ്സിരിക്കാനാണ് പറയുന്നത്, മെഡിറ്റേഷൻ അതാണ് പറയുന്നത്. പാർവതി പരമേശ്വരന്മാരുടെ കല്യാണമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എം എന്ന അക്ഷരം വന്നു കേട്ടോ, 2 എം വന്നു. ഞാനിപ്പോൾ അക്ഷരങ്ങൾ പറയാറില്ല. ട്രൂ ലവാണ്. രാമനും സീതയും തന്നെയാണ് വന്നിരിക്കുന്നത്. രാമനും സീതയും തെറ്റുകാരാണോ? അവർ തമ്മിൽ സംശയിക്കാൻ പാടുമോ? അതുപോലെയുള്ള ബന്ധമാണ് നിങ്ങളുടേന്നാണ് പറയുന്നത്.
അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് അവരെയും അവർക്ക് നിങ്ങളെയും സംശയമാണ്, കലഹമാണ്, വെല്ലുവിളികളാണ്, മറ്റ് പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. രണ്ട് മതവും രണ്ട് ജാതിയുമാണ്, ജോലിയില്ലായ്മയുണ്ട്, സമ്പത്തില്ലായ്മയുണ്ട്. ആ ഇല്ലായ്മകളൊന്നും നമ്മളിവിടെ ഓരോന്നായിട്ട് പറയുന്നില്ല. അത് നിങ്ങളുടെ സാഹചര്യം പോലെയൊക്കെ എടുക്കുക. വഴക്ക് കുറയ്ക്കുക, തണ്ട് കുറയ്ക്കുക. ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലോ പ്രണയിതാക്കൾക്കിടയിലോ അഹങ്കാരം പാടില്ല. അങ്ങനെ ആകുമ്പോൾ ആ പ്രണയം നന്നായി മുന്നോട്ട് പോവില്ല. അതാണ് പറയുന്നത്. എപ്പോഴും ഇത്തിരി ക്ഷമ, വിവേകം ഒക്കെ വേണം. അതിൻ്റെ ഒരു കുറവ് ഇവിടെ നന്നായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അതെടുത്ത് പറയാൻ കാരണം. ഇവിടെ സിയൂസ് ഹേരാന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ സിയൂസിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ഇടപഴകേണ്ടി വരും, കാരണം രാജാവാണല്ലോ. അപ്പോൾ ഈ ഹേരയ്ക്ക് എപ്പോഴും സംശയമാണ്, ഇയാൾ അവരുമായി ശാരീരിക ബന്ധമാണോ എന്നാണ്. അതോടുകൂടി ഈ ഹേര എല്ലാവരെയും സംശയിച്ച് എല്ലാവരോടും അസൂയയോടുകൂടി ഇരിക്കുന്ന ഒരു ലേഡിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രതിബിംബങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങളെ തന്നെയാണ്. നിങ്ങളിങ്ങനെ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ കാമുകനോ കാമുകിയോ മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ പേര് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരുടെ പേര് ഇവിടെ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. ഇവിടെ തണ്ട് കൂടുതലുള്ളവരായതുകൊണ്ട് തണ്ടല് വേദന പറയുന്നുണ്ട്, എല്ലുകളുടെ പല്ലുകളുടെ രോഗങ്ങൾ പറയുന്നുണ്ട്, തലച്ചോറിലെ നീർക്കെട്ട്, രക്തസ്രാവം, BP പറയുന്നുണ്ട്, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, വാതരോഗം പറയുന്നുണ്ട്, ബോഡി പെയിൻ, പനി പറയുന്നുണ്ട്, ഇനി ഗർഭാശയ അണ്ഡാശയ സ്ഥാന ഫൈബ്രോയിഡുകൾ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് രോഗം വന്നിരിക്കുന്ന. പ്രഗ്നൻസി പീരീഡ് കൂടി വന്നിട്ടുണ്ട്. ജോലി പറയുന്നത് സർക്കാർ ജോലികൾ, അധ്യാപകൻ, അധ്യാപിക പറയുന്നുണ്ട്. പോലീസ്, പട്ടാളം, ഇതാണ് ഇരുമ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, വർക്ക് ഷോപ്പൊക്കെ ഇട്ട് പണിയുന്നവർ ഒക്കെ ഉണ്ടാവും. ഇനി ബ്ലാക്ക് സ്മിത്ത് എന്ന് വേണമെങ്കിൽ പറയാം, ഇരുമ്പുമായിട്ട് പണിയെടുക്കുന്നവർ. നമ്മുടെ നാട്ടിലൊക്കെ കൊല്ലന്മാർ എന്നാണ് പറയുക, കൊല്ലൻ എന്ന് പറയും. അങ്ങനെ ജാതി എടുത്ത് പറഞ്ഞിട്ട് ആർക്കെങ്കിലും ഇൻസൾട്ടിങ് ആവണ്ട. അവനവൻ്റെ ജാതി എന്തിനാ നമുക്ക് ഇൻസൾട്ടിങ് ആവുന്നത്? അത് അഭിമാനമല്ലേ വേണ്ടത്? അപ്പം അതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി പൊതുവായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വിവാഹ നിശ്ചയം, വിവാഹം പറയുന്നുണ്ട്. ദമ്പതികൾ പിരിയാനുള്ള സാധ്യതയുണ്ട്. കോടതി മുഖാന്തരം പിരിയാൻ നിൽക്കുന്നവരുണ്ട്. പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഒരു മരണവാർത്ത കേൾക്കുമെന്ന് പറയുന്നുണ്ട്. അഗ്നി ഭയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീപ്പൊള്ളലൊന്നും ഏൽക്കാതെ സൂക്ഷിക്കണം. അതാണ് ഇന്നത്തെ വാണിംഗ് തന്നിരിക്കുന്നത്.
അവിചാരിത യാത്രകൾ വേണ്ടിവരുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പൊതുവായ കാര്യങ്ങൾ. വിവാഹം നടക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ കുറച്ച് അക്ഷരങ്ങളൊക്കെ റിപ്പീറ്റായി വന്നിട്ടുണ്ട്. എസ് വന്നിട്ടുണ്ട്, എം വന്നിട്ടുണ്ട്, ടി വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ 1000 രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിൻ്റെ 3 ചോദ്യം ചോദിക്കുക. പരിഹാരം വേണമെങ്കിൽ അതിന് കുറച്ച് പേയ്മെൻറ്റ് കൂടുതലുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ റീഡിങ്ങിൻ്റെ രീതി. ഇനി നമുക്ക് ലവ് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അട്രാക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ എപ്പോഴും കണ്ടാ കീരിയും പാമ്പിൻ്റെയും പോലെ. ഹണിമൂണാണ്. അതൊക്കെ ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിവിടെ വാണ്ട് എനർജിയാണല്ലോ വന്നിരിക്കുന്നത്. ഫ്ലർട്ടൊക്കെ ഉണ്ട്, ശൃംഗാരം, കാമം ഇതൊക്കെ ഉണ്ട്, പ്ലേഫുൾനെസ് ഉണ്ട്. എല്ലാ രീതിയിലും അടുത്തവരാണ്, നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ളവരാണ്. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയമുള്ളവരാണ്. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കുന്നവരാണ്. അങ്ങനത്തെ രണ്ടുപേരാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സീതയാണല്ലോ. അപ്പോൾ സീതയ്ക്ക് രാമനും രാമനും സീതയും മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളങ്ങനെയല്ലാന്നേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയാണ് രണ്ടു പേർക്കും. ആരോടെങ്കിലും കൂടുതൽ അടുത്ത് പോയാൽ നിങ്ങൾക്ക് നഷ്ടമാകുമെന്ന് നിങ്ങളുടെ പേടി, നിങ്ങൾ ആരോടെങ്കിലും കൂടുതൽ അടുത്ത് പോയാൽ നിങ്ങളെ നഷ്ടമാകുമെന്ന് അവരുടെ പേടി. രണ്ട് സെവൻ വേണ്ട വന്നിരിക്കുന്നത്. പങ്കാളി വെല്ലുവിളിയായി മാറുമോ എന്നാണ് രണ്ടുപേരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേറൊരാളെ നമുക്ക് പറയാൻ പറ്റില്ല. പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അത് സംശയത്തിന് ഒന്ന് എരിയുന്ന തീയിൽ പെട്രോൾ ഒഴിക്കുന്നത് പോലെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നിർത്തുക. ഇനി നമുക്ക് തേർഡ് പാർട്ടി വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് രണ്ടുപേരും എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, തേർഡ് പാർട്ടി ഉണ്ടോയെന്ന്. മെമ്മറീസ്, എന്നാൽ ഓർമ്മകളുമുണ്ട്, നല്ല നല്ല ഓർമ്മകളുമുണ്ട്. ടിൻ ഫ്ലെയിം, ഞാൻ പറഞ്ഞില്ലേ ഫയർ എലമെൻ്റാണ് വന്നിരിക്കുന്നത്, ടിൻ ഫ്ലെയിമാണ് എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് നിങ്ങൾ അനാവശ്യമായ സംശയങ്ങൾ ഒഴിവാക്കുക. ഇനി സംശയം മാറുന്നേ ഇല്ലെങ്കിൽ ഒന്ന് നിങ്ങളുടെ മാത്രം കാര്യം നോക്കുക, എന്നിട്ട് മനസ്സിലാക്കുക നിങ്ങളുടെ പങ്കാളിയെ സംശയിക്കേണ്ട ആളാണോ അതോ നല്ല ആളാണോ എന്ന്. അങ്ങനെ നിങ്ങൾ സമാധാനിക്കുക. മനസ്സിങ്ങനെ നെഗറ്റീവ് അടിക്കാൻ തുടങ്ങിയാൽ ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരെയാണ് ഇവിടെ കണ്ടത്. അപ്പം നിങ്ങളുടെ സംശയം മാറാൻ എന്ത് വഴിയാണോ അത് സ്വീകരിക്കുക. രണ്ടു പേർക്ക് നല്ലപോലെ ഒരേപോലെയുള്ള സ്വഭാവമാണ്. അഹങ്കാരമാണെങ്കിലും സ്നേഹമാണെങ്കിലും എന്താണെങ്കിലും ഒരുപോലെയുള്ളവരാണ്. കാരണം കിങ് വാർഡ് ക്യൂൻ വാർഡുമാണ് വന്നിരിക്കുന്നത്. ചക്കിക്കൊത്ത ശങ്കരൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിയൊക്കെ നിങ്ങളുടെ അവസ്ഥ പോലെയൊക്കെ എടുക്കുക. ഈ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ കൂടെ ഈശ്വരൻ ഉണ്ടാവട്ടെ. അനാവശ്യ സംശയങ്ങൾ ഒഴിവാക്കുക. വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. പ്രണയത്തോടുകൂടി മുന്നോട്ട് പോവുക. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക.
ഓരോ കാർഡുകളും ഓരോ കഥകളുമായി ബന്ധപ്പെടുത്തി ഉണ്ടാക്കിയതാണ്. സെവൻ വാൻഡ് എന്ന് പറഞ്ഞാൽ ഹിന്ദു മിതോളജിയിലെ സീതാദേവിയുടെ പരീക്ഷണത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. അഗ്നിമൂലകമാണ്. അവിടെ തനിയെ വെല്ലുവിളികളെ നേരിടുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. സീതാദേവി അതിനെയൊക്കെ അതിജീവിച്ചല്ലോ. കാരണം സീതാദേവി തെറ്റുകാരിയല്ല. അതുകൊണ്ടാണ് ധൈര്യസമേതം ആ അഗ്നി പരീക്ഷണത്തിനെ നേരിട്ടത്. അതുപോലെ തന്നെ നിങ്ങളും തെറ്റുകാരല്ല. അപ്പോൾ നന്നായി മുന്നോട്ട് പോവുക, നിങ്ങൾ വിജയിക്കും എന്നാണ് ഇതിൽ പറയാനുള്ളത്. കാരണം മജിഷ്യനാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ പോലും സ്വപ്നം കാണാത്ത നല്ലൊരു ജീവിതമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അത് മനസ്സിലാക്കുക. എപ്പോഴും കാണുമ്പോൾ അങ്ങനെ കുട്ടികളുടെ പോലെ കലഹിക്കാതിരിക്കുക. ഇത് മാത്രമേ ഇന്ന് പറഞ്ഞു തരാനുള്ളൂ.